ആ അടച്ചു എവിടെ അടച്ചത് ബാങ്കിലോ ഫോറസ്റ്റ് ഓഫീസിലോ നോട്ടാ പറയാനും പഠിച്ചല്ലേ പിന്നെ ഞാൻ ഏതു നേരം പെങ്ങളെയും കുടുംബത്തെയും കുറിച്ച് പറയാനേ നേരമുള്ളൂ പെങ്ങളെ സ്നേഹിച്ചോ സഹായിച്ചോ വേണ്ട പറഞ്ഞില്ലല്ലോ ഇത് സ്നേഹമല്ല ഭ്രാന്ത് ഭ്രാന്താ കഷ്ടപ്പാട് സങ്കടമൊക്കെ നിങ്ങളുടെ പെങ്ങൾക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഉണ്ട്

Earth... ം കെട്ടത് സ്നേഹം കൊണ്ടൊന്നും രോഗം മുതലെടുത്തു എനിക്കിത് കൊച്ചും കൊടുമ്പ് ചെയ്തേ ആണല്ലോ അപ്പൊ പിന്നെ എന്ത് ചെയ്താലും ഞാനൊരു അടുവേ പോലെ അറിയാം അതുകൊണ്ടല്ലേ ഉള്ള സ്വത്തുമൊക്കെ

േ ഇല്ലേ കെട്ടും കിടക്കായിട്ട് റോഡിലോട്ട് ഇറങ്ങാം എന്നിട്ട് നിർത്തുന്നുണ്ടോ പിന്നെ കെട്ടിയത് അവളെ പോരായിരുന്നോ വേണ്ട വേണ്ടിയപ്പോ അല്ലെങ്കിൽ തല തീ പിടിച്ച് നിക്കഴോ

അപ്പനമ്മച്ചയെ കുന്നു അപ്പനമ്മച്ചെ കുന്നു മോങ്കൂട്ടം വിളിച്ചു പറഞ്ഞപ്പോ ചങ്ക് തകർന്നു പോയി സാറെ എന്റെ ആന് പോയപ്പോ എന്റെ ബന്ധങ്ങൾ എല്ലായിട്ട് പോയി സാറേ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുറിഞ്ഞു പോയി ബന്ധങ്ങളെല്ലാം ബന്ധനങ്ങളാണെന്നാണ് പറയാറ് ഒന്നൂർത്ത ബന്ധങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സാറേ നല്ലത് ഇപ്പോഴാന്നല്ലേ ഇവിടാകുമ്പോൾ ഈ താക്കോലിൻ്റെ ഒരു ബന്ധനം മാത്രമല്ല ഉള്ളൂ സർ ഞാൻ അലക്സ് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് പോകുന്നത് എന്നാ സാറേ മേശ്ശിരി നിങ്ങൾക്ക് പരിപാടി ശരിയായി മോളിലൊക്കെ നല്ല പിടിപാടാണല്ലേ മോളിൽ സാറേ ഒരു ഓർഡർ സാറേണ്ട് നാളെ എനിക്ക് പോവാളായി കേട്ടോ ഗണപതി ഒരു തേങ്ങ ഉടക്കണേ ഓ പിന്നെന്താ എനിക്ക് പരോളായി പരോളായി മോനെ എടാ അണി എനിക്ക് പരോളായി പരോളായി പോവാ കളിപ്പിക്കാൻ പറഞ്ഞു സന്തോഷമായി അലക്സിന്റെ പോലീസ് റിപ്പോർട്ട് അനുകൂലമായത് ഏതായാലും നന്നായി മേശിയുടെ വിശ്വാസ്യതയും നല്ല നടപ്പും പിന്നെ നമ്മുടെ സപ്പോർട്ട് ഇതിന് തുണിയായി റൈറ്റ് ആ വിനോദ് യലുകളൊക്കെ ഞാൻ ഒപ്പിട്ടിട്ടുണ്ട് നടപടികളെല്ലാം പൂർത്തിയാക്കി അയാളെ വേഗം സാർ വേജസംഖ്യ വിവരങ്ങളെല്ലാം അക്കൗണ്ട്സിലേക്ക് അയച്ചിട്ടുണ്ട് അത് പെട്ടെന്ന് പാസ്സാക്കി തുക അലക്സിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ഓക്കെ ആ മേശ്രീ കാര്യങ്ങളൊക്കെ അറിഞ്ഞു ഇന്ന് പരവുള്ള സി നൂറ്റൊന്ന് ഓ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട വരാണ്ടെഡിയുണ്ട് വീട്ടിൽ ചെന്നിട്ട് ജയിലി ഞാൻ രാജിവെച്ചു പറഞ്ഞാ മതി എത്ര കാല താമസിക്കാൻ തുടങ്ങിട്ട് ഇനി മതി ആർക്കു വേണ്ടി എങ്ങനെ സമ്പാദിക്കണ്ടേ ഇതിന് കുറവൊന്നുമില്ലല്ലോ ചിലപ്പോ ഒന്നോ രണ്ടോ കിളികൾ പൊറത്തു പോകും കിളി തിരിച്ചു വന്ന നോർമലാ ഇപ്പൊ കിളി പൊറത്താ അല്ലേടാ ഒന്ന് എന്റെ ഒന്നോ സാറിൻറെ ഞാൻ എന്നാ കൊണ്ടുവരണ്ടേ ഇതുപോലെ റേഞ്ച് ഉള്ള ഒരു മൊബൈൽ കൊണ്ടെത്തേറ്റു ചോദിച്ചല്ലോ സാറേ ഇവനോട് സംസാരിച്ച് നിൽക്കാതെ മേശരിച്ചല്ലോ ഒന്നല്ലാട്ടെ ഓ ആ ഇങ്ങനത് ഉം നല്ല മനുഷ്യ പരോളായി പോയി പരോൾ കാലം നല്ലൊരു പരോൾ കാലം പരോൾ കാലം നല്ലൊരു പരോൾ കാലം ഇരുമ്പഴി പൂട്ടിനും കിടിലം മതിലിനും മത്താപ്പു വിരിയണ ചിരിയളിയാം ചേട്ടനിന്നു പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി ഇരുമ്പഴി പൂട്ടിനും കിടിലം മതിലിനും മത്താപ്പു വിരിയണ ചിരിയളിയാം ചേട്ടനിന്നു പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി പരോൾ കാലം കല്ലൊരു പാരോൾ കാലം കേട്ടു പരോൾ കാലം ജയിലാട്ടം വേണം നടയടി ഇല്ലാത്തീടെ ചുണ്ടത്തെ പാട്ടു വേണം മാമുണ്ണും തട്ടത്തിൽ താളം വേണം ജയിലാട്ടം വേണം നടയടി ഇല്ലാത്തീടെ ചുണ്ടത്തെ പാട്ടു വേണം ും തട്ടത്തിൽ താളം വേണം സൂപ്രണ്ടേ മാൻ ചിരിയൊന്നു കനിഞ്ഞാൽ മേളം തകർതോം പൊടിപുരമാക്കാം സൂപ്രണ്ടേ മാൻ ചിരിയൊന്നു കനിഞ്ഞാൽ മേളം തകർതോം പൊടിപുരമാക്കാം തടവറ പടവിൽ കളിവട്ടം ജയിലർ സാറിനു തുള്ളാട്ടം പരോൾ കാലം നല്ലൊരു പരോൾ കാലം ോർ കാലം ചേട്ടനു പരു കാലം ചെംന്നാൽ അടിപൊളിയായാൽ ലോക്കപ്പ് സ്റ്റോറി വിളം ബോമ്പോളി കൂട്ടരമിടവട്ടം നാവേറ്റം നാടോളം ചെമ്മാൽ അടിപൊളിയായാൽ ലോക്കപ്പ് സ്റ്റോറി വിളം ബുമ്പോളി കൂട്ടരം ഇടവട്ടം നാവേറ്റം ചേട്ടൻ നിന്നോ പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി പരോൾ കാലം നല്ലൊരു പരോൾ കാലം ഞാനും ഇതുപോലെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ നിന്ന് ആദ്യം പരവളിന് പോയത് പക്ഷെ തിരിച്ചു കൊണ്ടുപോരാൻ പട്ടാളത്തെ വിളിക്കേണ്ടി വരും അതൊക്കെ ഞാനേറ്റു ഇവന്റെ വീട്ടിൽ ഒന്ന് കയറണം ഇവന്റെ അച്ഛൻറെ അമ്മയുടെയും സുഖവിവരങ്ങൾ അറിഞ്ഞതിനു ശേഷം ഇവനവിടെ വിളിച്ചോണ്ട് വന്ന് പെണ്ണുണ്ടല്ലോ അവളെ ഒന്ന് കണ്ടു കാര്യങ്ങളൊക്കെ അടുപ്പിക്കുകയല്ലേ ഇവിടെ നിന്ന് ഒരാൾ പുറത്തു പോകുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം എനിക്കത് മതി ശരി എന്നാറേ അലക്സൈ ആ തന്റെ പരോള് സെൻട്രൽ ജയിലിൽ മുഴുവൻ ആഘോഷമാക്കിയല്ലോ ഇതാദ്യമായിട്ടാ പാട്ടും ഡാൻസുമായിട്ട് ഇങ്ങനെ ഒരു പരോള് ആണല്ലോ ഓ സാറുമാർ ചെയ്തെന്ന എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട് സാറേ ജയിലിൽ വിശ്വസ്തരായ തടവുകാർക്ക് ഞങ്ങൾ ഉദ്യോഗസ്ഥർ എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കും ഓ സമയങ്ങളേണ്ട വിട്ടോ ഓ അപ്പൊ ഞാൻ പോയു ആരോളാ

സാറേ ഞാൻ എല്ലാം റെഡിയായി കാലടുത്ത് പുറത്തേക്ക് വെച്ചപ്പോഴാണ് സാറ് വിളിപ്പിച്ചത് അലക്സിനെ ഞാൻ വിളിപ്പിച്ചത് സാറേ എന്നായാലും എന്നാ പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടേ പോകത്തുള്ളൂ ഷൂ പോളിഷ് ചെയ്യാനോ ഷർട്ട് തേക്കാനോ ഫയൽ എന്തായാലും എടുത്ത് മാറ്റി വെക്കാനോണ്ടേ പറ ഞാനത് ചെയ്തിട്ടേ പോകത്തുള്ളൂ കോട്ടേഴ്സിലെന്തെങ്കിലും പണിയുണ്ടോ സാറേ അതൊന്നും വേണ്ട അലക്സ് പിന്നെ എന്നാ അലക്സിന്റെ പരോൾ റദ്ദാക്കി കൊണ്ടുള്ള ഫാക്സ് മെസ്സേജ് വന്നിട്ടുണ്ട് അത് പറയാനാ ഞാൻ വിളിപ്പിച്ചത് റദ്ദാക്കിയത് തന്റെ മോനാണ് ചില സന്ദർഭങ്ങളിൽ സ്വാഭാവികമായി പരോൾ റദ്ദാക്കപ്പെടാം കാരണം ഇറങ്ങാൻ പോകുന്ന പ്രതിക്ക് ഏതെങ്കിലും തരത്തിൽ ജീവൻ ഭീഷണി ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ പുറത്തുള്ള ആർക്കെങ്കിലും ഇയാൾ ഒരു ഭീഷണി ആവുന്നുണ്ടെങ്കിലോ പരോൾ റദ്ദാക്കപ്പെടാം ഇവിടെ ഇപ്പോ നിന്റെ മകനാണ് ഉള്ളതാണോ ഇനിയിപ്പങ്ങനെ അവന്റെ പേര് വല്ലവനും കള്ളവട്ട് കൊടുത്താണെങ്കിലും ഓ അങ്ങനെയൊന്നും ആകത്തില്ലല്ലേ സാറമ്മ എനിക്കെതിരായിട്ടൊന്നും ചെയ്യത്തില്ല എന്നാ പിന്നെ ഞാനങ്ങോട്ട് സെല്യൂട്ട് പോവുക ഈ ഉടുപ്പല്ല കഴിഞ്ഞ ഉടുക്കണമല്ലോ അവൻ തന്നെയല്ലേ ായി പോയി എന്റെ സർവീസിൽ ഇത്രയും വിഷമിപ്പിച്ചൊരു സംഭവം ഉണ്ടായിട്ടില്ല അല്ല സാറേ അയാളുടെ മകൻ അത്രക്ക് കുഴപ്പമാണോ എന്തായാലും മകന് ഭീഷണിയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നാൽ എന്താ ചെയ്യുക ശരി ഇത്രായിരുന്നു പൂക്കിൽ ഡാൻസും പാട്ടും അല്ലേടാ വീഡിയോ എല്ലാം കൂട്ടാണ്ടരണേട നോക്കണം